ചില സ്ത്രീകളെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഏത് പ്രതിസന്ധിയിലും അവർ ശാന്തരായിരിക്കും. ലോകം മുഴുവൻ തകർന്നു വീഴുമ്പോഴും അവർ മാത്രം പതറാതെ നിൽക്കും. അവരുടെ തീരുമാനങ്ങൾ കൃത്യമായിരിക്കും. സമൂഹം അവർക്ക് വലിയ ബഹുമാനം നൽകുന്നുണ്ടാകും. കൊടുങ്കാറ്റിലും അണയാത്ത ഒരു തിരിനാളം പോലെ അവരെങ്ങനെയാണ് ഇത്രയും കരുത്തും വിവേകവും പ്രകടിപ്പിക്കുന്നത്? എങ്ങനെയാണ് അവർക്കിത് സാധിക്കുന്നത്? നമ്മൾ അവരെ കണ്ട് അത്ഭുതപ്പെടാറുണ്ട്, അവർക്ക് മാത്രം എങ്ങനെ ഇത് സാധിക്കുന്നു എന്ന്. Chanakya പറയുന്നു, വിവേകമുള്ളവനാണ് യഥാർത്ഥത്തിൽ ശക്തനെന്ന്. ശാരീരിക കരുത്തിനേക്കാൾ ബുദ്ധിയുടെയും ശീലങ്ങളുടെയും കരുത്തിലാണ് ഒരു സ്ത്രീ ലോകത്തെ കീഴടക്കുന്നത്. നമസ്കാരം സഹോദരീ സഹോദരന്മാരെ, Chanakya ബൈറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ലോകം കണ്ട ഏറ്റവും വലിയ ഭരണതന്ത്രജ്ഞനായ Chanakya പഠിപ്പിച്ച ബുദ്ധിമതിയായൊരു സ്ത്രീയുടെ പത്ത് രഹസ്യശീലങ്ങളെക്കുറിച്ചാണ്. ലോകത്തിനു മുന്നിൽ ഒരിക്കലും വെളിപ്പെടുത്താത്ത, എന്നാൽ അവരുടെ വിജയത്തിന് നിഴലായി നിൽക്കുന്ന ആ പത്ത് കാര്യങ്ങൾ. ഈ വീഡിയോ വെറുമൊരു ഉപദേശമല്ല, ഇതൊരു ട്രാൻസ്ഫോർമേഷൻ യാത്രയാണ്. നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന ഓരോ കാര്യവും നിങ്ങളുടെ ചിന്താഗതിയെയും സമൂഹത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ബഹുമാനത്തെയും മാറ്റിമറിക്കാൻ പോകുന്നവയാണ്. ഇതിലെ പത്താമത്തെ ശീലം, അതാണ് ഏറ്റവും പവർഫുൾ. അത് കേൾക്കുമ്പോൾ നിങ്ങൾ തിരിച്ചറിയും ഇത്രയും കാലം നിങ്ങൾ എവിടെയാണ് തെറ്റിച്ചത് എന്ന്. അതുകൊണ്ട് ഒരു നിമിഷം പോലും സ്കിപ്പ് ചെയ്യാതെ ഇത് മുഴുവനായി കാണുക. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട അൻപത് മിനിറ്റുകളായിരിക്കും ഇത്. നമുക്ക് തുടങ്ങാം. ആദ്യത്തെ ശീലം, കുറച്ച് സംസാരിക്കുക, കൂടുതൽ മനസ്സിലാക്കുക എന്നതാണ്. Chanakya പ്രകാരം അനാവശ്യമായി സംസാരിക്കുന്നവൻ വിഡ്ഢിയാണ്. ബുദ്ധിമതിയായൊരു സ്ത്രീ എല്ലാ തർക്കങ്ങളിലും ചെന്ന് ചാടില്ല. എല്ലാ പരിഹാസങ്ങൾക്കും അവൾ മറുപടി നൽകില്ല. മൗനമെന്നത് ബലഹീനതയല്ല, മറിച്ച് അതൊരാന്തരിക ശക്തിയാണെന്ന് അവൾക്കറിയാം. മനഃശാസ്ത്രപരമായി ഇതിനെ നോക്കിക്കാണുകയാണെങ്കിൽ ഹാർവാർഡ് ബിസിനസ് റിവ്യൂ നടത്തിയൊരു പഠനം പറയുന്നത്, ആദ്യം കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുകയും പിന്നീട് പ്രതികരിക്കുകയും ചെയ്യുന്നവരുടെ തീരുമാനങ്ങൾ എൺപത് ശതമാനം കൂടുതൽ ഫലപ്രദമായിരിക്കും എന്നാണ്. നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ ആവർത്തിക്കുക മാത്രമാണ് ചെയ്യുന്നത്. എന്നാൽ കേൾക്കുമ്പോൾ നിങ്ങൾ പുതിയ കാര്യങ്ങൾ പഠിക്കുന്നു. ബുദ്ധിമതിയായ സ്ത്രീ മൗനത്തിലൂടെ മറ്റുള്ളവരുടെ സ്വഭാവം നിരീക്ഷിക്കുന്നു, തന്റെ ഊർജം ലാഭിക്കുന്നു.
രണ്ടാമത്തെ ശീലം വികാരങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവാണ്, ഇമോഷണൽ ഇന്റലിജൻസ്. അതിരൂപേണ വൈസീത അതിഗർവേണ രാവണഃ. അമിതമായ വികാരങ്ങൾ വിനാശത്തിന് കാരണമാകുന്നു എന്നാണ് Chanakya പഠിപ്പിക്കുന്നത്. കോപം, അത്യാഗ്രഹം, ഭയം എന്നിവ മനുഷ്യന്റെ ഏറ്റവും വലിയ ശത്രുക്കളാണെന്ന് Chanakya പഠിപ്പിക്കുന്നു. വികാരം ബുദ്ധിയെ മറയ്ക്കുമ്പോൾ എടുക്കുന്ന തീരുമാനങ്ങൾ പരാജയപ്പെടുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നു. ഒരു ബുദ്ധിമതിയായ സ്ത്രീ ഒരിക്കലും ദേഷ്യത്തിലിരിക്കുമ്പോൾ നിർണായകമായ തീരുമാനങ്ങൾ എടുക്കില്ല. വികാരങ്ങൾ വരുമ്പോൾ അവയ്ക്കടിമപ്പെടാതെ ബുദ്ധിപൂർവം ചിന്തിക്കാൻ അവൾക്ക് കഴിയും. ഇതിനെ ഇമോഷണൽ കോഷ്യന്റ് എന്ന് വിളിക്കുന്നു.
മനഃശാസ്ത്രജ്ഞനായ ഡാനിയൽ ഗോൾമാന്റെ നിരീക്ഷണപ്രകാരം ഉയർന്ന ഇ ക്യു ഉള്ളവർക്ക് പ്രതിസന്ധികളിൽ തളരാതെ അമിഗ്ഡാല ഹൈജാക്ക് അഥവാ വികാരങ്ങൾ ബുദ്ധിയെ കീഴടക്കുന്ന അവസ്ഥ തടയാൻ കഴിയും. സമൂഹം കരയുന്ന സ്ത്രീയെ ഒരു പക്ഷേ സഹതാപത്തോടെ നോക്കിയേക്കാം. എന്നാൽ സ്വന്തം വികാരങ്ങളെ നിയന്ത്രിച്ച് ഉറച്ച തീരുമാനങ്ങളെടുക്കുന്ന സ്ത്രീയെ സമൂഹം ഭയത്തോടും ബഹുമാനത്തോടും കൂടി വീക്ഷിക്കുന്നു. ദുഃഖം വരുമ്പോൾ അവൾ തളർന്നു പോകാറില്ല. പകരം ആ വികാരം തന്റെ വളർച്ചയ്ക്കുള്ള ഇന്ധനമാക്കി മാറ്റുന്നു. മൂന്നാമത്തെ ശീലം വളരെ പ്രധാനപ്പെട്ടതാണ്. ആത്മാഭിമാനത്തിൽ വിട്ടുവീഴ്ചയില്ല. യസ്മിൻ ദേശേ ന സമ്മാനോ ന വൃത്തിർ ന ച ബാന്ധവാഹ. അഥവാ എവിടെയാണോ ബഹുമാനവും നിലനിൽപ്പുമില്ലാത്തത്, അവിടെ ഒരു നിമിഷം പോലും താമസിക്കരുത്. Chanakya പറയുന്നു, ആത്മാഭിമാനം നഷ്ടപ്പെട്ട ഒരാളുടെ ജീവിതം മൃതതുല്യമാണ്. ഒരു ബുദ്ധിമതിയായ സ്ത്രീ ഒരിക്കലും അപമാനം സഹിച്ച് ഒരു ബന്ധത്തിലും നിൽക്കില്ല. സ്നേഹത്തിനു വേണ്ടി അവൾ ആരോടും യാചിക്കില്ല. ബഹുമാനമില്ലാത്ത സ്നേഹം വെറും പൊള്ളയാണെന്നവൾക്കറിയാം. സെൽഫ് വേർത്ത് തിയറി പ്രകാരം ഒരു വ്യക്തി സ്വന്തം വില തിരിച്ചറിയുന്നത് അവരുടെ മാനസിക ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമാണ്. മറ്റുള്ളവരുടെ അംഗീകാരത്തിനായി യാചിക്കുന്നത് വ്യക്തിത്വ വൈകല്യങ്ങളിലേക്ക് നയിക്കാം. ഇവിടെ മനസ്സിലാക്കേണ്ടത്, മറ്റുള്ളവരെ ബഹുമാനിക്കുന്നതോടൊപ്പം തന്നെ സ്വയം വിലമതിക്കാനും അവൾക്കറിയാമെന്നതാണ്. തെറ്റിനു മുന്നിൽ തലകുനിക്കാത്ത, അന്തസ്സോടെ ജീവിക്കുന്ന സ്ത്രീയാണ് യഥാർത്ഥ വിവേകി. തന്നെ തന്നെ ചെറുതാക്കി കാണിച്ചുകൊണ്ട് നേടുന്ന ഒന്നിനും അവളുടെ ജീവിതത്തിൽ സ്ഥാനമില്ല. നാലാമത്തെ രഹസ്യം ബൗണ്ടറീസ് അഥവാ അതിരുകൾ നിശ്ചയിക്കുക എന്നതാണ്. എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്നവർ അവസാനം സ്വയം നഷ്ടപ്പെടുത്തുമെന്ന് ബുദ്ധിമതിയായ സ്ത്രീക്കറിയാം. അതിനാൽ തനിക്ക് ശരിയല്ലെന്ന് തോന്നുന്ന കാര്യങ്ങളോട് ഇല്ല എന്നു പറയാൻ അവൾക്ക് മടിയുണ്ടാകില്ല. ഇതിനെ അസേർട്ടീവ്നെസ് ട്രെയിനിങ് എന്ന് വിളിക്കുന്നു. നോ എന്ന് പറയാൻ ശീലിക്കുന്നത് മാനസിക സമ്മർദ്ദം അഥവാ ബേൺ ഔട്ട് കുറയ്ക്കുകയും ആരോഗ്യകരമായ ബന്ധങ്ങൾ നിലനിർത്താനും സഹായിക്കുന്നു. അതിവിനയം ധൂർത്തലക്ഷണം അഥവാ അമിത വിനയം കാണിക്കുന്നവരെ സൂക്ഷിക്കണം. തനിക്ക് ചുറ്റും ഒരു ലക്ഷ്മണരേഖ വരയ്ക്കാൻ സ്ത്രീ പഠിച്ചിരിക്കണം. പലരും ഇതിനെ സ്വാർത്ഥത എന്ന് വിളിച്ചേക്കാം. എന്നാൽ ഇത് സ്വയം സ്നേഹിക്കലാണ്. അതിരുകൾ നിശ്ചയിക്കുന്നത് ബന്ധങ്ങൾ തകർക്കാനല്ല, മറിച്ച് അവയെ കൂടുതൽ ആരോഗ്യകരമാക്കാനാണ്. നിങ്ങളോടെങ്ങനെ പെരുമാറണമെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു മാപ്പാണ് നിങ്ങളുടെ അതിരുകൾ. ഇതിലൂടെ അവൾ തന്റെ മാനസിക സമാധാനം സംരക്ഷിക്കുന്നു.
അഞ്ചാമത്തെ ശീലം പഴയ തെറ്റുകളെ ഒരു പാഠമായി കാണുക എന്നതാണ്. Learning from mistakes.
മിക്ക ആളുകളും തങ്ങളുടെ പഴയ തെറ്റുകളെ ഓർത്ത് സ്വയം ശപിച്ചുകൊണ്ട് സമയം കളയാറുണ്ട്. എന്നാൽ ബുദ്ധിമതിയായ സ്ത്രീ ആ അനുഭവങ്ങളെ വിജയത്തിലേക്കുള്ള പടവുകളാക്കുന്നു. കഴിഞ്ഞുപോയ കാര്യങ്ങളെ ഓർത്ത് വിഷമിച്ചിരുന്നാൽ ഭാവി മാറ്റാൻ കഴിയില്ലെന്ന് അവൾക്കറിയാം. മറ്റുള്ളവരുടെ തെറ്റുകളിൽ നിന്ന് പഠിക്കുന്നവളാണ് ബുദ്ധിമതിയെന്ന് ചാണക്യൻ പറയുന്നു. സ്വന്തം തെറ്റുകളിൽ നിന്ന് മാത്രം പഠിക്കാൻ ശ്രമിച്ചാൽ നമ്മുടെ ആയുസ് തികയാതെ വരും. മനഃശാസ്ത്രത്തിൽ ഇതിനെ ഗ്രോത്ത് മൈൻഡ്സെറ്റ് എന്ന് വിളിക്കുന്നു. ഒരു വീഴ്ച സംഭവിക്കുമ്പോൾ എനിക്ക് പറ്റിയ തെറ്റെന്താണ് എന്ന് അവൾ ആലോചിക്കുന്നു, അത് തിരുത്തുന്നു, മുന്നോട്ടു പോകുന്നു. അവൾ ആ തെറ്റുകളെ തന്റെ അടയാളമാക്കാൻ അനുവദിക്കില്ല. പകരം വളർച്ചയ്ക്കുള്ള ഒരവസരമായി മാറ്റുന്നു. ആറ്, സ്വകാര്യത സൂക്ഷിക്കുക, മെയിൻറ്റെയിനിങ് പ്രൈവസി. ചാണക്യൻ പറയുന്നു, ലക്ഷ്യം പൂർത്തിയാകുന്നതുവരെ അതാരോടും വെളിപ്പെടുത്തരുത്. വെളിപ്പെടുത്തുന്നത് ശത്രുക്കൾക്ക് അവസരം നൽകലാണെന്ന് ചാണക്യൻ പഠിപ്പിക്കുന്നു. മനസാ ചിന്തിതം കർമ്മ വചസാ ന പ്രകാശയേത്. മനസ്സിൽ വിചാരിച്ച കാര്യം പ്രവർത്തിച്ചു തീരുന്നതുവരെ വാക്കുകളാൽ വെളിപ്പെടുത്തരുത്. എല്ലാവരും നിങ്ങളുടെ നന്മ ആഗ്രഹിക്കുന്നവരായിരിക്കില്ല. ചിലർ അസൂയ കൊണ്ടും മറ്റു ചിലർ അജ്ഞത കൊണ്ടും നിങ്ങളുടെ ആത്മവിശ്വാസം തകർക്കാൻ ശ്രമിച്ചേക്കാം. സോഷ്യൽ മീഡിയയിൽ തന്റെ സ്വകാര്യ ജീവിതത്തിന്റെ ഓരോ നിമിഷവും പ്രദർശിപ്പിക്കാൻ അവൾ താൽപ്പര്യപ്പെടില്ല. യഥാർത്ഥ സന്തോഷമെന്നത് പ്രകടനപരതയിലല്ല, മറിച്ച് സമാധാനപരമായ ജീവിതത്തിലാണെന്ന് അവൾക്കറിയാം. വിജയം നിശബ്ദമായി നേടുകയും അതിന്റെ ഫലം കൊണ്ട് ലോകത്തെ അത്ഭുതപ്പെടുത്തുകയും ചെയ്യുന്നതാണ് അവളുടെ രീതി. ഏഴ്, സെൽഫ് ഇൻവെസ്റ്റ്മെന്റ്, കണ്ടിന്യൂവസ് ലേണിംഗ്. ഏഴാമത്തെ ശീലം അറിവിനായുള്ള ദാഹമാണ്. അറിവാണ് ഒരിക്കലും മോഷ്ടിക്കപ്പെടാത്ത ഏറ്റവും വലിയ സമ്പത്ത്. ഇത് ചാണക്യന്റെ വചനമാണ്. വിദ്വാൻ സർവത്ര പൂജ്യതേ. വിദ്വാൻ എല്ലായിടത്തും പൂജിക്കപ്പെടുന്നു. സൗന്ദര്യത്തെക്കാളും യൗവനത്തെക്കാളും വലുതാണ് അറിവ് എന്ന് അദ്ദേഹം പഠിപ്പിക്കുന്നു. ബുദ്ധിമതിയായ സ്ത്രീ എന്നും പഠിച്ചുകൊണ്ടിരിക്കും. പുസ്തകങ്ങൾ വായിച്ചും പോഡ്കാസ്റ്റുകൾ കേട്ടും പുതിയ കഴിവുകൾ, സ്കിൽസ് ആർജിച്ചും അവൾ സ്വയം അപ്ഡേറ്റ് ചെയ്യുന്നു. പഠനം നിർത്തുന്ന ദിവസം ഒരാൾ പിന്നോട്ടു പോകാൻ തുടങ്ങുമെന്ന് അവൾക്കറിയാം. ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊപ്പം മാറാൻ അവൾ തയ്യാറാണ്. ഓൺലൈൻ കോഴ്സുകളോ പുതിയ ഭാഷകളോ എന്തുമാകട്ടെ, തന്റെ തലച്ചോറിനെ എപ്പോഴും കർമ്മനിരതമാക്കി വയ്ക്കാൻ അവൾ ശ്രദ്ധിക്കുന്നു.
എട്ടാമത്തെ രഹസ്യം സ്വന്തം ആരോഗ്യത്തെ ഒരു നിക്ഷേപമായി കാണുക എന്നതാണ്. തനിക്ക് ആരോഗ്യമില്ലെങ്കിൽ മറ്റാരെയും സഹായിക്കാനോ തന്റെ ലക്ഷ്യങ്ങൾ നേടാനോ കഴിയില്ലെന്ന് അവൾക്ക് ബോധ്യമുണ്ട്.
കൃത്യമായ വ്യായാമം, പോഷകഗുണമുള്ള ഭക്ഷണം, ആവശ്യത്തിന് ഉറക്കം എന്നിവ അവൾ ശീലമാക്കുന്നു. ശാരീരിക ആരോഗ്യത്തോടൊപ്പം മാനസികാരോഗ്യത്തിനും അവൾ തുല്യ പ്രാധാന്യം നൽകുന്നു. സ്ട്രെസ് കുറയ്ക്കാൻ ധ്യാനമോ യോഗയോ ശീലിക്കുന്നു. ശാരീരിക വ്യായാമം ഡോപ്പാമൈൻ, സെറോട്ടോണിൻ തുടങ്ങിയ ഫീൽ ഗുഡ് ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നു. ഇത് മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്നു. മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി സ്വന്തം ഉറക്കമോ വിശ്രമമോ അവൾ ബലി കഴിക്കില്ല. കാരണം തന്റെ ശരീരം തന്റെ ക്ഷേത്രമാണെന്നവൾ വിശ്വസിക്കുന്നു. ഒമ്പതാമത്തെ ശീലം താരതമ്യങ്ങൾ ഒഴിവാക്കുക, അവോയ്ഡിംഗ് കമ്പാരിസൺസ്. സ്വന്തം യാത്രയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നതാണ്. മറ്റൊരാൾ എവിടെയെത്തി എന്നതിലല്ല, താൻ ഇന്നലെയുണ്ടായിരുന്നതിനേക്കാൾ മെച്ചപ്പെട്ടോ എന്നതിലാണ് അവളുടെ ശ്രദ്ധ. സോഷ്യൽ മീഡിയയിലെ ആഡംബരങ്ങൾ കണ്ട് അവൾ അസ്വസ്ഥയാകില്ല. കാരണം അവിടെ കാണുന്നതല്ല യാഥാർത്ഥ്യമെന്നവൾക്കറിയാം. ഓരോ വ്യക്തിക്കും വ്യത്യസ്ത സാഹചര്യങ്ങളും വെല്ലുവിളികളുമാണുള്ളത്. അതുകൊണ്ട് മറ്റൊരാളുമായി താരതമ്യം ചെയ്യുന്നത് വിഡ്ഢിത്തമാണെന്നവൾ മനസ്സിലാക്കുന്നു. അവൾ മത്സരിക്കുന്നത് അവളോട് തന്നെയാകുന്നു. ഈ ചിന്താഗതി അവൾക്ക് വലിയ തോതിലുള്ള മാനസിക സമാധാനം നൽകുന്നു. മറ്റുള്ളവരുടെ ഐശ്വര്യത്തിൽ അസൂയപ്പെടുന്നവൻ ഒരിക്കലും ശാന്തി അനുഭവിക്കില്ല. തന്റെ കഴിവിൽ വിശ്വസിക്കുന്നവനാണ് യഥാർത്ഥ വിജയി. Chanakya വിശ്വസിക്കുന്നത് സംതൃപ്തിയാണ് ഏറ്റവും വലിയ സുഖം എന്നാണ്. പത്ത്. സാമ്പത്തിക സ്വാതന്ത്ര്യം, ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസ്. സ്ത്രീകൾ സാമ്പത്തികമായി ശാക്തീകരിക്കപ്പെടേണ്ടതിന്റെ പ്രാധാന്യം Chanakya എടുത്തു പറയുന്നു. പണം കൈവശമുള്ളവനെ ലോകം ബഹുമാനിക്കുന്നു. അർത്ഥേന സർവേ വിവശാ. പണം കൊണ്ട് എല്ലാം സാധ്യമാണ്. അത്യാവശ്യ ഘട്ടങ്ങളിൽ സഹായിക്കാൻ പണം കരുതി വയ്ക്കുന്നവനാണ് ബുദ്ധിമാൻ. ഏറ്റവും ശക്തമായ ശീലം സാമ്പത്തിക സ്വാതന്ത്ര്യത്തിനായി പ്രവർത്തിക്കുക എന്നതാണ്. പണത്തിന് സന്തോഷം വാങ്ങാൻ കഴിയില്ലായിരിക്കാം, എന്നാൽ അത് നിങ്ങൾക്ക് തീരുമാനങ്ങൾ എടുക്കാനുള്ള സ്വാതന്ത്ര്യം നൽകുന്നു. സാമ്പത്തികമായി മറ്റൊരാളെ ആശ്രയിക്കുന്നത് നിങ്ങളുടെ ആത്മാഭിമാനത്തെ ബാധിച്ചേക്കാമെന്നവൾക്കറിയാം. ബുദ്ധിമതിയായ സ്ത്രീ പണം സമ്പാദിക്കാൻ മാത്രമല്ല, അത് വിവേചത്തോടെ നിക്ഷേപിക്കാനും പഠിക്കുന്നു. അനാവശ്യ ചെലവുകൾ ഒഴിവാക്കി ഒരു എമർജൻസി ഫണ്ട് അവൾ കരുതിവെക്കുന്നു. സാമ്പത്തിക സാക്ഷരത വളർത്താൻ അവൾ പുസ്തകങ്ങൾ വായിക്കുകയും വിദഗ്ധരുടെ ഉപദേശം തേടുകയും ചെയ്യുന്നു. ഈ സ്വയം പര്യാപ്തതയാണ് അവളെ ഏത് സാഹചര്യത്തിലും ശക്തയാക്കി നിർത്തുന്നത്.
നമ്മളിന്ന് പത്ത് കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചു. മൗനത്തിന്റെ കരുത്തു മുതൽ സാമ്പത്തിക സ്വാതന്ത്ര്യം വരെ. പക്ഷെ പ്രിയപ്പെട്ട സഹോദരിമാരെ, ഇതൊക്കെ കേട്ടതുകൊണ്ട് മാത്രം നിങ്ങളുടെ ജീവിതം മാറില്ല. ഈ അറിവ് നിങ്ങളുടെ പ്രവൃത്തിയിലേക്ക് വരുമ്പോൾ മാത്രമാണ് മാറ്റം സംഭവിക്കുന്നത്.
പലപ്പോഴും നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചു തീർക്കുന്നു. മറ്റുള്ളവരുടെ സന്തോഷത്തിനു വേണ്ടി സ്വന്തം സ്വപ്നങ്ങളും ആത്മാഭിമാനവും ബലി കഴിക്കുന്നു. എന്നിട്ട് അവസാനം കണ്ണാടിയിൽ നോക്കുമ്പോൾ അവിടെ നിൽക്കുന്ന ആ സ്ത്രീയെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ പോലും കഴിയുന്നില്ല. ഇതെത്ര കാലം തുടരണം? ഓർക്കുക, നിങ്ങൾ നിങ്ങളെ ബഹുമാനിക്കാത്ത പക്ഷം ഈ ലോകം നിങ്ങളെ ബഹുമാനിക്കില്ല. നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കാത്ത പക്ഷം മറ്റാർക്കും നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കാനും കഴിയില്ല. ഒരു ബുദ്ധിമതിയായ സ്ത്രീയാകുക എന്നത് മറ്റുള്ളവരെ തോൽപ്പിക്കാനല്ല, മറിച്ച് ഇന്നലത്തെ നിങ്ങളെക്കാൾ മികച്ച ഒരാളായി മാറാനാണ്. ഇന്ന് ഈ നിമിഷം നിങ്ങളൊരു പ്രതിജ്ഞ എടുക്കണം. നിങ്ങളുടെ ഉള്ളിലെ ആ ശക്തയായ സ്ത്രീയെ ഉണർത്താനുള്ള പ്രതിജ്ഞ. നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ പറയാൻ ധൈര്യമുണ്ടോ, ഇനി ഞാൻ എന്നെ തോൽപ്പിക്കാൻ ആരെയും അനുവദിക്കില്ല എന്ന്? എങ്കിൽ ഈ വീഡിയോയുടെ കമന്റ് ബോക്സിനെ വെറുമൊരു ഇടമായി കാണരുത്. അതൊരു പ്രതിജ്ഞാവേദിയായി മാറ്റുക. നിങ്ങളുടെ ആത്മവിശ്വാസത്തെയും മാറ്റത്തെയും സൂചിപ്പിച്ചുകൊണ്ട് ഒരു വാചകം താഴെ എഴുതുക: എന്റെ ജീവിതത്തിന്റെ ശില്പി ഞാൻ മാത്രമാണ്. ഇന്നുമുതൽ ഞാൻ എന്നെ സ്നേഹിച്ചു തുടങ്ങുന്നു. ഈയൊരു വരി നിങ്ങളുടെ മനസ്സിൽ ഉറപ്പിക്കുക. ഇത് വെറുമൊരു കമന്റല്ല, ഇത് നിങ്ങളുടെ പുതിയ ജീവിതത്തിലേക്കുള്ള ആദ്യത്തെ ചുവടുവെപ്പാണ്. നിങ്ങൾ ആ ചുവടുവെക്കാൻ തയ്യാറാണോ? എങ്കിൽ ഞാൻ ആ കമന്റുകൾക്കായി കാത്തിരിക്കുന്നു. ഈ മാറ്റം ആഗ്രഹിക്കുന്ന ഒരു സുഹൃത്തിനെയെങ്കിലും ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്കൊന്നിച്ചു വളരാം. നന്ദി.